പള്ളിപ്പുറം പഞ്ചായത്ത് റെസിഡൻസ് അപ്പെക്സ് കൗൺസിൽ വാർഷിക പൊതുയോഗം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. യാത്രാക്ലേശം പരിഹരിക്കാൻ വൈപ്പിൻകരയുടെ കിഴക്കുഭാഗത്തുകൂടി കായലോര റോഡ് യാഥാർത്ഥ്യമാക്കണമെന്ന് പള്ളിപ്പുറം പഞ്ചായത്ത് റെസിഡൻസ് അപ്പെക്സ് കൗൺസിൽ വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ ഏതൊരു പ്രവർത്തനം നടത്തുമ്പോൾ അതിനൊരു പങ്ക് നമുക്ക് റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടാവാറുണ്ട്. ഇനിയും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ ഭരണ പഞ്ചായത്ത് ഭരണത്തിനും അത് നല്ലൊരു മുതൽക്കൂട്ടാണ്. ഓരോ ജനങ്ങളെ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മളിവിടെ ഇവിടെ നിന്ന് സംഘടിക്കുമ്പോൾ തന്നെ വാർഡ് തലത്തിൽ ക്യാമ്പുകളാണെങ്കിലും അതുപോലെ തന്നെ ഓരോ വാർഷികം വരുമ്പോൾ ആ ഒത്തുചേരൽ എന്ന് പറയുന്നത് ഒരു കുടുംബാംഗങ്ങളെ പോലെ എല്ലാവരും ഒറ്റക്കെട്ടായി.
പ്രസിഡന്റ് സേവി താണിപ്പിള്ളി അധ്യക്ഷനായിരുന്നു.
മൂന്ന് റാങ്ക് നേടിയ കുട്ടികൾ, മിടുക്കികളായ മൂന്ന് പേരാണ് റാങ്ക് നേടിയ കുട്ടികൾ. അവരെ ഇന്ന് എത്തിയിട്ടുണ്ട്. അവരെ ഈ അവസരത്തിൽ പ്രത്യേകം അനുമോദിക്കുന്നു. അതുപോലെ ഫുൾ എ പ്ലസ് നേടിയ 34-ഓളം കുട്ടികളുണ്ട്. ആ 34 കുട്ടികളിൽ ഇന്ന് നമ്മുടെ എംപിയുടെ ഒരു പരിപാടി, അനുമോദന പരിപാടി നടക്കുന്നതിനാൽ അവരെല്ലാവരും എത്തിയിട്ടില്ല. വളരെ കുറച്ച് പേരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അവരില്ലെങ്കിലും അവരുടെ ഗാർഡിയൻസിന് തന്നെ ആ മെമന്റോ എല്ലാം കൊടുത്ത് അവരെ ആദരിക്കും. അവരെ പ്രത്യേകം ആദരിക്കുന്നു. ഈ മൂന്ന് റാങ്ക് നേടിയ കുട്ടികളെയും ഈ 34 കുട്ടികളെയും അവരെ ഇതിനു വേണ്ടി ഒരുക്കിയ രക്ഷകർത്താക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
സെക്രട്ടറി പി കെ ഭാസി റിപ്പോർട്ടും ട്രഷറർ എ കെ വേണുഗോപാൽ കണക്കും അവതരിപ്പിച്ചു. Joint secretary K G Jolly, frog general secretary Anil പ്ലാവിയൻസ്, രാധിക സതീഷ്, ബിനുരാജ് പരമേശ്വരൻ, സുനിൽ ഷാനി, ഗിരിജ രാജൻ എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച P V Louis, M J Tomy, K K Velayudhan, M R Rajesh, Shaibi, K K Abdul Rahman, Girija Rajan, M K Devarajan, Gopan Kaduvankassery എന്നിവരെയും സർവകലാശാല റാങ്ക് നേടിയ നിവേദിത ഷാജി, അമൃത അലക്സ്, ബെൻസി ബെനഡിക്ട് എന്നിവരെയും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും അനുമോദിച്ചു.